കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ സകല കേന്ദ്രമന്ത്രിമാരെയും ബി ജെ പി എം പിമാരെയും വിറപ്പിച്ച ഒരു പ്രിയങ്കയെ നമുക്ക് കാണാൻ സാധിച്ചു എങ്കിൽ അതേ പ്രിയങ്കയുടെ ലോക്സഭാ മണ്ഡലമായ വയനാട്ടിൽ ഇവിടുത്തെ അന്തം കമ്മികളായ ഭരണാധികാരികളെ വിറപ്പിച്ചു നിർത്തുന്ന ഒരു മുസ്ലിം ലീഗിന്റെ ചുണക്കുട്ടനായ പി കെ ഫിറോസിനെയാണ് കാണാൻ സാധിച്ചത് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലം തൊട്ടേ പി കെ ഫിറോസ് യു ഡി എഫിനൊപ്പം കരുത്തനായി നിൽക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുകെട്ടിനോടൊപ്പം യു ഡി എഫിന്റെ കരുത്തനായ നേതാവായി തന്നെയാണ് പി കെ ഫിറോസ് നിലകൊണ്ടത് പിന്നീട് കോട്ടയത്ത് കെട്ടിടം തകർന്ന ബിന്ദു എന്ന സ്ത്രീ മരണപ്പെട്ടപ്പോഴും ഈ സർക്കാരിന്റെ അനാസ്ഥ തുറന്നു കാണിക്കാൻ തന്റെ പടയം മുഴുവൻ കൂട്ടി ജലപീരങ്കിക്ക് മുന്നിൽ കുലുങ്ങാന്ന് നിന്നൊരു പി കെ ഫിറോസിനെയും നമ്മൾ കണ്ടു എങ്കിൽ ഇന്നലെ വയനാട്ടിൽ മറ്റൊന്നുകൂടെ കാണാൻ സാധിക്കുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമേ മറന്ന് കുടുക്ക പൊട്ടിച്ചും ആടിനെ വിട്ടും ഉള്ളത് പെറുക്കി കൂട്ടിക്കൊടുത്ത് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ ഖജനാവിൽ കൂട്ടിയിട്ട് കൊല്ലം ഒന്ന് തികഞ്ഞിട്ടും നൂറ്റി എട്ട് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപ മാത്രമാണ് സർക്കാർ ചിലവാക്കിയിട്ടുള്ളത് ബാക്കി എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരവില്ലാതിരിക്കുമ്പോഴാണ് പി കെ ഫിറോസ് എന്ന നേതാവ് കളത്തിലേക്ക് ഇറങ്ങുന്നത് അവിടെ ആരായിരിക്കും വനവാസത്തിന് പോകുക എന്ന് ഉച്ചത്തിൽ വിളിച്ചു കൂവുന്ന ഫിറോസിനെയും നമുക്ക് കാണാൻ സാധിക്കും അതൊന്ന് കാണാം കേരളത്തിലെ ഒരു പ്രശസ്ത സിനിമാ താരം ഈ അടുത്തു പറഞ്ഞിട്ടുണ്ട് നിന്നെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട് ആ മാധ്യമ പ്രവർത്തകരോട് ഞങ്ങൾക്കും പറയാനുള്ളത് നിന്നെയൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട് ഈ പദ്ധതിക്കെതിരായി കൊടുത്തു വെച്ച നിങ്ങൾക്കെതിരെ ഈ നാട് പ്രതികരിക്കും ഒരു സംശയം വേണ്ട ഭൂമിയെ കുറിച്ച് പറയണമെങ്കിൽ ഇയാൾക്ക് ആദ്യം അമ്പതിനായിരം കിട്ടണം സാധാരണഗതിയിൽ ഈ ബ്രോക്കർ ഒക്കെ വാങ്ങുന്നത് എപ്പോഴാ കച്ചവടം കഴിഞ്ഞാലല്ലേ ഇത് ഭൂമിയുടെ വിവരം തരണമെങ്കിൽ തന്നെ ഇയാൾക്ക് പൈസ കൊടുക്കണം നാണവും മാനവും ഇല്ലാത്തവർക്ക് ചേരാൻ പറ്റിയ പാർട്ടിയാണ് സി പി ഐ എം എന്ന് ഈ ചാത്തുക്കുട്ടി വക്കീല് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് പേര് പറയേണ്ടെന്ന് വിചാരിച്ചത് എന്നാലും അറിയാതെ പറഞ്ഞുപോയി നിങ്ങൾ ഈ ണക്കിന് പാവപ്പെട്ട അമ്മമാരുടെ ഉമ്മമാരുടെ ശാപം ഈ നാട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വനവാസത്തിന് പോകാനിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരിക്കും ലോങ് മാർച്ച് ആണ് ഇപ്പോ വയനാട് കലക്ടറേറ്റിന് മുമ്പിൽ എത്തിയത് ഏതാണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണ് കാൽനടയായി പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇന്ന് സഞ്ചരിച്ചത് നിങ്ങളിന്ന് കുറെ മഴ കൊണ്ടു നിങ്ങളിന്ന് കൊറേ വെയിൽ കൊണ്ടു ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് സഹപ്രവർത്തകർ നിങ്ങൾ കൊണ്ട മഴ നിങ്ങൾ കൊണ്ട വെയില് നിങ്ങൾ ഇന്ന് വെച്ച ഓരോ കാഴ്ച നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇന്ന് വീണ ഓരോ തുള്ളിയും അത് വെറുതെ ആവില്ല എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉറപ്പ് നൽകാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ് തികച്ചും സമാധാനപരമായിട്ടാണ് നമ്മൾ ഈ കലക്ടറേറ്റിലേക്ക് ലോങ് മാർച്ച് നടത്തിയത് നമ്മൾ വിചാരിച്ചാൽ ഒരു പൂ പതിക്കുന്ന ലാഘവത്തോടെ ഈ ബാരിക്കേഡുകൾ പറിച്ചെടുക്കാനുള്ള ശക്തി മുസ്ലിം യൂത്ത് ലീഗിനുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ നമ്മുടെ ശൈലി അതല്ല മുണ്ടക്കയിലെയും ചൂരൽ മലയിലെയും നൂറുകണക്കിന് ആളുകൾ ആയിരക്കണക്കിന് കുടുംബങ്ങൾ അവർക്ക് തലചായ്ക്കാൻ ഇടമില്ലാതെ വാടക വീടുകളിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് അവർക്ക് ചികിത്സ നിഷേധിക്കുന്ന ഒരു സർക്കാർ ഈ നാട് ഭരിക്കുന്നുണ്ട് അങ്ങനെ ഒരു സർക്കാർ ഈ നാട് ഭരിക്കുമ്പോ കൈയ്യൂട്ടി നോക്കി നിൽക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനക്ക് സാധ്യമല്ല എന്നതുകൊണ്ടാണ് നമ്മൾ ഈ ലോങ് മാർച്ചുമായി കടന്നു വന്നത് നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോ ഇന്നലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നില്ല എങ്കിൽ ഞാൻ വനവാസത്തിന് പോകുമെന്ന് ഇന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു പ്രതിപക്ഷ നേതാവിനെ വനവാസത്തിന് ഞങ്ങൾ പറഞ്ഞയക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ചോ ഈ മുണ്ടക്കയിലെയും ചൂരൽമലയിലെയും നൂറുകണക്കിന് പാവപ്പെട്ട അമ്മമാരുടെ ഉമ്മമാരുടെ ശാപം വേർന്ന് ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയിലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വനവാസത്തിന് പോകാനിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിജയനായിരിക്കും നിങ്ങൾക്കൊരു തർക്കവും വേണ്ട എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ ഖജനാവിൽ വെച്ചിട്ട് അപ്പോ കഴിഞ്ഞ ഇന്ന് ഞങ്ങള് ഇങ്ങോട്ട് വരുമ്പോ ഇന്നൊരാള് പറഞ്ഞു സീനത്ത് എന്ന് പറയുന്ന ഒരു സഹോദരി അവരുടെ ചെവി മുറിഞ്ഞുപോയി ആ ഉരുൾപൊട്ടൽ രണ്ടു മക്കള് ഒലിച്ചുപോയതാണ് അവരുടെ ചികിത്സക്ക് ഒരു നയാ പൈസ കൊടുത്തില്ല ഒരു ഗർഭിണി പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ കുഞ്ഞ് മൂന്ന് മാസമുള്ള കുഞ്ഞ് ആ പ്രസവം കഴിഞ്ഞ സ്ത്രീയുടെ ഗർഭപാത്രത്തിലടക്കം മണ്ണ് ഇപ്പോഴും ചികിത്സയില്ല ഒരു നയാ പൈസ കൊടുത്തില്ല ഈ നാട് ഭരിക്കുന്ന സർക്കാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ നീന്തൽ കുളം ഉണ്ടാക്കാൻ അതിന്റെ നവീകരണത്തിന് ലക്ഷക്കണക്കിന് പകയിരുത്താൻ ഒരു മടിയുമില്ല ഈ നാട് ഭരിക്കുന്ന സർക്കാരിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് യൂത്ത് ലീഗിന്റെ ഈ ലോങ് മാർച്ചിന് പറയാനുള്ളത് ഈ പാവങ്ങളെ പെരുവഴിയിലാക്കിയിട്ട് അങ്ങ് അവിടെ ക്ലിഫ് ഹൗസിൽ സുഖമായി കിടന്നുറങ്ങാമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ അത് അങ്ങ് മാറ്റി വെച്ചേക്കണം എന്നാണ് വളരെ വിനയത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത് വേണ്ടി വന്നാൽ ക്ലിഫ് ഹൗസിന്റെ മുമ്പിൽ പോയി കൂട്ടിൽ കെട്ടി സമരം നടത്താൻ മുസ്ലിം യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കുമെന്ന് ഈ നാട് ഭരിക്കുന്ന സർക്കാരിനെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുക നിങ്ങൾ എന്താ പറഞ്ഞത് ഞങ്ങൾ പുത്തുമലയിൽ ടൗൺഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നില്ലേ ഞങ്ങൾ ചോദിച്ചു യൂത്ത് ലീഗ് ചോദിച്ചു പുത്തുമലയിൽ ടൗൺഷിപ്പ് കാണിച്ചു തരുന്നവർക്ക് ഒരു കോടി രൂപ ഇനാം തരാന്ന് പറഞ്ഞു ഇന്ന് വരെ ഒരാളും വന്നിട്ടില്ല പറഞ്ഞു വീടുണ്ട് നിൽക്കുന്ന വീടല്ല ഞങ്ങൾ ചോദിച്ചത് കേരളത്തിന്റെ ഉദ്ഘാടനം ചെയ്ത ടൗൺഷിപ്പുണ്ട് ആ ടൗൺഷിപ്പില് ആശുപത്രി ഉണ്ട് ആ ടൗൺഷിപ്പില് സ്കൂൾ ഉണ്ട് ആ ടൗൺഷിപ്പില് കളിസ്ഥലുണ്ട് ആ ടൗൺഷിപ്പില് പോസ്റ്റ് ഓഫീസ് ഉണ്ട് ആ ടൗൺഷിപ്പില് അംഗനവാടി ഉണ്ട് അതായിരുന്നു നിങ്ങൾ ഉദ്ഘാടനം ചെയ്ത ടൗൺഷിപ്പ് ആ ടൗൺഷിപ്പ് എവിടെ ആ ടൗൺഷിപ്പ് കാണിച്ചു തരുന്നവർക്കാണ് യൂത്ത് ലീഗ് ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചത് ഇന്ന് വരെ ഒരാളും വന്നിട്ടില്ല ഈ ലോങ് മാർച്ചിൽ വെച്ച് ആ ഇനാം തുക വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ് രണ്ടു കോടി ഏതെങ്കിലും തരം വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്നിട്ട് ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി നാട് ഭരിക്കുന്ന സർക്കാരിന്റെ പാർട്ടി ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കച്ചവടം ചെയ്യുന്നവരില്ലേ ചായ കാപ്പി ചായ കാപ്പി ലീഗിന്റെ ഭൂമി നോക്കി കാപ്പി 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 റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്ന കുറച്ച് ആ കാപ്പി എല്ലാ രേഖകളുമുള്ള വീട് നിർമ്മിക്കാൻ ഒരു തടസ്സവും ഇല്ലാത്ത പതിനൊന്ന് ഏക്കർ ഭൂമിയാണ് ഞങ്ങൾ ഈ മേപ്പാടി ഈ ഞങ്ങൾ മുട്ടിൽ മേപ്പാടി റോട്ടിൽ വെള്ളിത്തോടെന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ വാങ്ങിച്ചത് ഒരു നിയമ തടസ്സവും ഇല്ലാത്ത ഭൂമി ആ ഭൂമിയിൽ ഒരാൾ വന്നിട്ട് ഒരു റിപ്പോർട്ടർ വന്നിട്ട് പറയാണ് ഭൂമിക്ക് വില കൂടുതലായി പോയി ഫെയർ വാല്യൂ നല്ല വാങ്ങിയതും വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഇത്തരം മാധ്യമ പ്രവർത്തകരോടൊക്കെ എന്താണ് പറയേണ്ടത് ഫെയർ വാല്യൂ നാട്ടിലെ ഭൂമി കിട്ടുമോ ആ മാധ്യമ പ്രവർത്തകനോട് ഞങ്ങൾക്ക് വളരെ നയത്തോടെ പറയാനുള്ളത് കേരളത്തിലെ ഒരു പ്രശസ്ത സിനിമാ താരം ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ട് മോനെ നിന്നെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട് ആ മാധ്യമ പ്രവർത്തകരോട് ഞങ്ങൾക്കും പറയാനുള്ളത് നിന്നെയൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട് ഈ പദ്ധതിക്കെതിരായി വ്യാജ വാർത്ത കൊടുത്തു വെച്ച കൊടുത്ത നിങ്ങൾക്കെതിരെ ഈ നാട് പ്രതികരിക്കും ഒരു സംശയം വേണ്ട പിന്നെ ഒരു വക്കീൽ വന്നിട്ട് പറഞ്ഞു ഒരു കേസില്ല വക്കീൽ കേസില്ലാ വക്കീൽ ഇപ്പോ ബ്രോക്കർ പണിയാണ് ആ പേരൊന്നും ഞാൻ പറയുന്നില്ല എന്തിനാ നമ്മൾ പേര് പറയുന്നത് ആ വക്കീൽ വന്നിട്ട് പറയാണ് എന്റെ കക്ഷിയുടെ കയ്യിൽ ഭൂമി ഉണ്ടെന്ന് അപ്പൊ എന്റെ ഒരു സുഹൃത്ത് കോഴിക്കോട്ടുള്ള ഒരു സുഹൃത്ത് അദ്ദേഹത്തെ വിളിച്ചു വിളിച്ചപ്പോ അദ്ദേഹം പറയാണ് ഭൂമിയെ കുറിച്ച് പറയണമെങ്കിൽ ആദ്യം ഒരു അമ്പതിനായിരം ജി പേ ചെയ്യാൻ ഭൂമിയെ കുറിച്ച് പറയണെങ്കിൽ ഇയാൾക്ക് ആദ്യം അമ്പതിനായിരം കിട്ടണം സാധാരണഗതിയില് ഈ ബ്രോക്കർ ഒക്കെ വാങ്ങുന്നത് എപ്പോഴാ കച്ചവടം കഴിഞ്ഞാലല്ലേ ഇത് ഭൂമിയുടെ വിവരം തരണമെങ്കിൽ തന്നെ ഇയാൾക്ക് പൈസ കൊടുക്കണം ണവും മാനവും ഇല്ലാത്തവർക്ക് ചേരാൻ പറ്റിയ പാർട്ടിയാണ് സി പി ഐ എം എന്ന് ഈ ചാത്തുക്കുട്ടി വക്കീല് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കേര് പറയണ്ടെന്ന് വിചാരിച്ചാലും അറിയാതെ പറഞ്ഞു പോയി ഇനി വേറൊന്നും ചോദിക്കട്ടെ കഴിഞ്ഞ ബജറ്റില് എഴുന്നൂറ്റി അമ്പത് കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത് എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി വേറെ ജനങ്ങള് കൊടുത്ത പൈസ അതിന്റെ പുറമേ ബജറ്റിൽ പ്രഖ്യാപിച്ചത് കോടി ദാ ഇവിടെ നിൽക്കുന്നുണ്ട് ഭരണപക്ഷ അംഗങ്ങളൊക്കെ ഡെസ്കിൽ അടിച്ചുകൊണ്ടാണ് അതിനെ പ്രോത്സാഹിപ്പിച്ചത് പ്രതിപക്ഷം അതിന്റെ ഡെസ്കിൽ അടിച്ചില്ല കാരണം എന്താ ഇത് അറിയാലോ ആ എഴുന്നൂറ്റി അമ്പത് കോടി എവിടെ എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി ആയിട്ടുണ്ടോ അപ്പൊ പറഞ്ഞില്ലേ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപ ഈ സാധുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞത് നിമിഷപ്രിയക്ക് വേണ്ടി മലയാളി കോടികൾ കൊടുത്തു എന്തിന് അവരെ മോചിപ്പിക്കാൻ വേണ്ടി റഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കാൻ നാപ്പത് കോടിയോ മറ്റോ ആണ് കേരളത്തിൽ നിന്ന് മലയാളികൾ കേരളം മാത്രല്ല ലോകത്താകമാനമുള്ള മലയാളി കൊടുത്തത് അതെങ്ങാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ആ പണം പോയതെങ്കിൽ അവർ രണ്ടുപേരുടെയും വധശിക്ഷ ഇപ്പൊ നടപ്പിലായിട്ടുണ്ടാവില്ലേ അതവർ അങ്ങനെ കൊടുക്കാത്തത് കൊണ്ട് അവർക്ക് ജയിൽമോചനത്തിന് വേണ്ടി കാത്തു ഉണ്ടായി എന്നാ ഈ മുഖ്യമന്ത്രിയെ വിശ്വസിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഖജനാവിലേക്ക് കൊടുത്ത കോടി രൂപ എവിടെ നിങ്ങൾ ഇരുന്നൂറ് വീടുണ്ടാക്കുന്നു ആദ്യഘട്ടം തൊണ്ണൂറ്റി ഒമ്പത് വീടുണ്ടാക്കുന്നു ഒരു വീട് നിങ്ങൾ ആദ്യം പറഞ്ഞ് മുപ്പത് ലക്ഷം ആർക്ക് വലിയ വിവാഹമായി മുപ്പത് ലക്ഷം വേണ്ടു അപ്പം പറഞ്ഞു പിന്നെ ഒരു ഇരുപത്തിരണ്ട് ലക്ഷം ഇപ്പോഴും കൃത്യമായ ധാരണ ഒന്നും ഇല്ല കേട്ടോ ഇരുപത് ലക്ഷം കൂട്ടിയാൽ ഇരുന്നൂറ് വീടിന് എത്ര എത്ര കോടിയാകും ആകും നാൽപ്പത് കോടി പിന്നെ ഒരു നാപ്പത് കോടി ഇവർ സ്ഥലത്തിന് കൊടുത്തു എന്ന് പറയുന്നു പിന്നെ കുറച്ച് പൈസ ഈ മറ്റൊക്കെ ഒരു കോടി ആകെ ബാക്കി പൈസ ആ ബാക്കി കോടി എവിടെ ഈ ചികിത്സക്ക് വേണ്ടി ഈ സാധുക്കൾ കരയുമ്പോ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണമില്ലാതെ ഈ കുട്ടികൾ പ്രയാസപ്പെടുമ്പോ കൃഷി ഒഴുകിപ്പോയവൻ അവന് കൃഷി ചെയ്യാൻ ഭൂമിയില്ലാതെ കഷ്ടപ്പെടുമ്പോ വ്യാപാര സ്ഥാപനങ്ങൾ പോയവർ നീ അത് മാത്രാണ് ഈ അതിന്റെ വെയിലി പാലത്തിന്റെ മുഹമ്മദ് ഖായും വെയിലി സാധുക്കളുണ്ട് അവരെ വീടൊന്നും പോയിട്ടില്ല പക്ഷെ അവർക്ക് അവിടെ ഇനി അവിടെയോഗ്യമായവർക്ക് കൃഷി ചെയ്യാൻ അപ്പുറത്ത് പോകാൻ കഴിയുന്നില്ല കാരണം ഒരു മാസം ആകെ അഞ്ചോ പത്തോ ദിവസമേ അവർക്ക് ജോലിയുള്ളൂ അങ്ങനെ എത്ര ആൾക്കാർ നീലിക്കാപ്പിലും അതുപോലെ തന്നെ ആ വെള്ളം കുന്നു കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതി പാർട്ടി പത്രത്തിൽ ഒരു വാർത്തയുണ്ട് പ്രധാന വാർത്തയാ ദേശാഭിമാനിഗണന പാർട്ടി പത്രത്തോട് ഞങ്ങൾ ചോദിക്കുന്നു പടവട്ടിപ്പിക്കുന്ന എവിടെയാ നിങ്ങൾ പരിഗണിച്ചത് നിങ്ങൾ ഇവരെ മുഴുവൻ വഞ്ചിക്കല്ലേ ഈ നാട്ടിലെ ജനതയെ മുഴുവൻ കബളിപ്പിക്കല്ലേ ഈ പൈസ മുഴുവൻ വാങ്ങി വെച്ചിട്ട് ഒരു കാര്യം ഉറപ്പിച്ച കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ഈ ലോങ് മാർച്ചിൽ വെച്ച് ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ വാങ്ങി വെച്ച ഓരോ പണത്തിനും ഓരോ കോടി രൂപക്കും ഓരോ ചില്ലിക്കാശിനും നിങ്ങളുടെ കുന്നി പിടിച്ച് മറുപടി പറയിപ്പിക്കാൻ ഈ നാടുണ്ടാകും ഒരു സംശയം വേണ്ട നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ജില്ലാ ലീഗ് നേരത്തെ സമരം നടത്തി മേപ്പാടിയിൽ നമ്മൾ സമരം നടത്തി ഇപ്പൊ ജില്ലാ യൂത്ത് ലീഗ് വലിയൊരു സമരം നടത്തി നമ്മൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല ഈ നാട്ടുകാരെ മുണ്ടക്കയിലെയും ചൂരൽ മലയിലെയും പരിസരത്തുള്ളവരെയും അവർക്ക് കൃത്യമായ ശാശ്വതമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്നത് വരെ അവരോടൊപ്പം ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം നമ്മൾ നീല ഉറപ്പിക്കുക തന്നെ ചെയ്യും അതിന് വരുന്ന ആളുകളിൽ നിങ്ങൾ തയ്യാറെടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു അഭിവാദ്യങ്ങൾ ജയ് മുസ്ലിം യൂത്ത് ലീഗ്